ഇന്നത്തെ നമ്മുടെ english grammar learning സെഷനിൽ നമ്മൾ മനസ്സിലാക്കുന്നത് verbs ആണ്. ലാസ്റ്റ് ക്ലാസ്സിലും നമ്മൾ verbs തന്നെയാണ് പഠിച്ചിരുന്നത്. അതിൽ നമ്മൾ മനസ്സിലാക്കിയത് action verbs, stative verbs and linking verbs ആണ്. ബാക്കി എല്ലാ വേർബ്സും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ auxiliary verbs അതല്ലെങ്കിൽ ഹെൽപ്പിംഗ് verbs എന്താണെന്ന് മനസ്സിലാക്കാം. Is, are, am, was, were, has, have, do, does, did ഇങ്ങനെയുള്ള വേർഡ്സുകളാണ് ഹെൽപ്പിംഗ് വെർബായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് മറ്റൊരു വേർബിനെ അല്ലെങ്കിൽ മെയിൻ വേർബിനെ മീനിങ് ഫുള്ളായ രീതിയിൽ ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഒരു വേർബാണ് ഹെൽപ്പിംഗ് verbs. അതിനെ സഹായക ക്രിയയെന്നും മലയാളത്തിൽ പറയാറുണ്ട്. നമുക്ക് എക്സാമ്പിൾ ഓരോന്നായിട്ട് മനസ്സിലാക്കാം, അപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. First one, she is running fast. അവിടെ ഹെൽപ്പിംഗ് വെർബ് is ആണ്, മെയിൻ വെർബ് റൺ ആണ്, അതിൻ്റെ കൂടെ I N G ചേർത്തിരിക്കുന്നു. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആയേണ്ടത് റണ്ണിങ് എന്നാണ് വരുന്നത്. അവൾ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. Next example, he has written a novel. അവൻ ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണത്. ഹാസ് എന്നതാണ് അവിടുത്തെ ഹെൽപ്പിംഗ് വെർബ്. അവിടുത്തെ മെയിൻ വെർബ് റൈറ്റ് എന്ന ബേസ് വെർബാണ്, അതിൻ്റെ തേർഡ് ഫോം ആണ് റിട്ടൺ എന്ന് കൊടുത്തേക്കുന്നത്. She does not study hard. അവൾ കഠിനമായി പഠിക്കാറില്ല, അവൾ ഹാർഡ് വർക്ക് ചെയ്യാറില്ല എന്നാണ് ആ ഒരു സെന്റൻസിന്റെ അർത്ഥം. അത് സിമ്പിൾ പ്രസന്റിൽ നെഗറ്റീവ് സെന്റൻസ് ആണ്. ഡസ് not, does ആണ് അവിടുത്തെ helping verb. Next, he did not play football. അവൻ ഫുട്ബോൾ കളിച്ചില്ല. അതൊരു സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്, നെഗറ്റീവ്. Did ആണ് അവിടുത്തെ helping verb. Next, she has been working hard. അവൾ കഠിനമായി ജോലി ചെയ്യുകയാണ്. ഹാസ് ബീൻ ഇതാണ് ഇവിടുത്തെ helping verb. Present perfect continuous tense ആണത്. ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് ഹെൽപ്പിംഗ് വെർബ്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ക്ലാരിറ്റി കിട്ടി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത് നോക്കാം. അടുത്തത് മോഡൽ verbs ആണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Can, could, may, might, shall, should, will, would, must. ഈ വേർഡ്സുകളാണ് മോഡൽ verbs എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് സാധാരണ കഴിവ്, അതല്ലെങ്കിൽ സാധ്യത, പെർമിഷൻ അതായത് അനുമതി, അതല്ലെങ്കിൽ ബാധ്യത, ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കത് എക്സാമ്പിൾ നോക്കുമ്പോൾ കൂടുതലായിട്ട് മനസ്സിലാക്കും. First one, she can swim. അവൾക്ക് നീന്താൻ കഴിയും.
അത് ക്യാൻ എന്നുള്ളതാണ് ഇവിടുത്തെ modal verb. Next, you may go now. നിനക്കിപ്പോൾ പോവാം, അതൊരു പെർമിഷൻ കൊടുക്കുകയാണ്. ഇവിടെ മേ എന്നുള്ളതാണ് മോഡൽ വെർബ്. അത് ഏതൊക്കെയാണ്, എങ്ങനെ യൂസ് ചെയ്യുന്നതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. Next, I shall wait for him. ഞാൻ അവനായി കാത്തിരിക്കും. ഇവിടെ ഷാലാണ്. We might be late. ഞങ്ങൾ വൈകിയേക്കാം. മൈറ്റ് ബി, മൈറ്റ് ആണ് ഇവിടുത്തെ modal verb. You should study hard. നീ വളരെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു, നീ കഠിനമായി പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഷുഡ് ആണ് ഇവിടുത്തെ modal verb. Would you like a cup of tea? അതൊരു ക്വസ്റ്റ്യൻ ആണ്. നിനക്ക് ഒരു കപ്പ് ചായ എടുക്കട്ടെ, ഒരു കപ്പ് ചായ വേണോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ വുഡ് ആണ് മോഡൽ വെർബ്. അടുത്തത് could you help me please? അതും ഒരു ക്വസ്റ്റ്യൻ ആണ്. നീ എന്നെ സഹായിക്കുമോ? കുഡ് ആണ് അവിടുത്തെ modal verb. Next, I will call you tomorrow. ഞാൻ നാളെ നിന്നെ വിളിക്കും. വിൽ എന്നുള്ളതാണ് ഇവിടുത്തെ മോഡൽ വെർബ്. ഇപ്പം മനസ്സിലായല്ലോ എങ്ങനെയാണ്, ഏതൊക്കെയാണ് മോഡൽ വെർബ്, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അടുത്ത നമുക്ക് ഫ്രേസൽ വെർബ് എന്താണെന്ന് മനസ്സിലാക്കാം. A phrasal verb result from a combination of a verb and a preposition or an adverb. അങ്ങനെയാണ് മോസ്റ്റ് ഓഫ് the time വരാറുള്ളത്. ആ സെന്റൻസുകൾ അല്ലെങ്കിൽ വേർഡ്സ് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ രണ്ട് വേർഡ്സ് ആണ് വരുന്നത്: take off, give up, run out, back away, login, lay off, mix up. ഇങ്ങനെയുള്ള വേർഡ്സുകളാണ് ഫ്രേസൽ verbs എന്ന് പറയുന്നത്. അത് എക്സാമ്പിൾ കൂടെ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും. നമുക്ക് ആദ്യത്തെ എക്സാമ്പിൾ മനസ്സിലാക്കാം. Please turn on the light. ഇവിടുത്തെ ഫ്രേസൽ വെർബ് ടേൺ ഓൺ എന്നുള്ളതാണ്. അതായത് ടു സ്വിച്ച് ഓൺ എന്നാണ് അതിന്റെ അർത്ഥം. ദയവായി ലൈറ്റ് ഓൺ ചെയ്യൂ എന്നാണ് അതിന്റെ മലയാളത്തിലുള്ള അർത്ഥം. രണ്ടാമത്തേത് we gave up everything. ഇവിടുത്തെ ഫ്രേസൽ വെർബ് ഗേവ് അപ്പ് ആണ്. ഗിവ് അപ്പ് എന്നുള്ള ഫ്രേസൽ വെർബിന്റെ പാസ്റ്റ് ഫോമാണ് gave up. To quit or surrender something എന്നുള്ള അർത്ഥമാണ്. ഞങ്ങളെല്ലാം ഉപേക്ഷിച്ചു. അടുത്തത് വരുന്നത് there is a lay off in our company. Lay off ആണ് ഇവിടുത്തെ ഫ്രേസൽ വെർബ്. ലേ ഓഫ് എന്ന് വെച്ചാൽ termination of employees due to some business reason or something, അങ്ങനെയാണ്. അതായത് കമ്പനികളിൽ നിന്നൊക്കെ ആൾക്കാരെ പിരിച്ചുവിടുന്ന പിരിച്ചുവിടുന്നതിനാണ് ലേ ഓഫ് എന്ന് പറയുന്നത്. There is a lay off in our company. ഞങ്ങളുടെ കമ്പനിയിൽ പിരിച്ചുവിടലുണ്ടായി എന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾക്ക് ഈ ഒരു ഫ്രേസൽ വെർബ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എന്താണെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത നോക്കാം.
Next, transitive verb. Transitive verb is a verb that requires a direct object to complete its meaning. അതായത് വേർബിന് ശേഷം ഒരു ഡയറക്റ്റ് ഒബ്ജക്റ്റ് ഉണ്ടാകണം ഇതിന്റെ മീനിങ് കംപ്ലീറ്റ് ആണെങ്കിൽ. നമുക്ക് എക്സാമ്പിൾ മനസ്സിലാക്കാം, അപ്പോൾ അത് ക്ലാരിറ്റി കിട്ടും. First one, he brought a pen. അവനൊരു പേന കൊണ്ടുവന്നു. ഇവിടെ വേർബ് അല്ലെങ്കിൽ ട്രാൻസിറ്റീവ് വെർബ് ബ്രോട്ട് ആണ്. ഒബ്ജക്റ്റ് അതിൻ്റെ കൂടെ ചേർന്നേക്കുന്നത് പെന്നാണ്. അപ്പോഴാണ് അതിൻ്റെ ഒരു സെന്റൻസിന് കംപ്ലീറ്റ് മീനിങ് ആയത്, അവൻ ഒരു പേന കൊണ്ടുവന്നു. അടുത്തത് they booked a car. അവർ ഒരു കാർ ബുക്ക് ചെയ്തു. ഇവിടെ ട്രാൻസിറ്റീവ് വെർബ് എന്ന് പറയുന്നത് ബുക്ക്ഡ് ആണ്. അത് അതിന്റെ കൂടെ ആ സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ ചേർന്നേക്കുന്ന ഒബ്ജക്റ്റ് ആണ് എ കാർ. അവർ ബുക്ക് ചെയ്ത് എന്താണ്? ഒരു കാർ അവർ ബുക്ക് ചെയ്തു. അടുത്തത് we built a house. ഇവിടെ വേർബ് ബിൽട്ട് ആണ്. എന്ത് ബിൽട്ട് ചെയ്തു എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. എ ഹൗസ്, ഞങ്ങൾ ഒരു വീട് നിർമ്മിച്ചു. She reads books. ഇവിടെ റീഡ്സ് എന്നുള്ളതാണ് വേർബ്, അതിൻ്റെ കൂടെ വന്നേക്കുന്ന ഒബ്ജക്റ്റ് ആണ് ബുക്സ്. She reads books, അതാണ് ഒരു മീനിങ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. അവൾ പുസ്തകങ്ങൾ വായിക്കുന്നു. She reads എന്ന് മാത്രം പറഞ്ഞാൽ എന്തും റീഡ് ചെയ്യുന്നതാകും. ബുക്സ് കൂടെ വന്നപ്പോഴത് അവൾ ബുക്കുകളാണ് വായിക്കുന്നത് എന്ന് വന്നിരിക്കുന്നു. ഇതാണ് ട്രാൻസിറ്റീവ് വെർബ് എന്ന് മനസ്സിലാക്കാം. കൂടുതൽ വായിച്ചാൽ കാര്യങ്ങളൊന്നുകൂടെ ക്ലാരിറ്റി കിട്ടും നമുക്ക്. ഇൻട്രാൻസിറ്റീവ് വെർബ് എന്താണെന്ന് മനസ്സിലാക്കാം. An intransitive verb is a verb that does not require a direct object to complete its meaning. അതായത് ട്രാൻസിറ്റീവ് വെർബ് പോലെ ഒരു ഡയറക്റ്റ് ഒബ്ജക്റ്റ് അതിൻ്റെ കൂടെ വേണ്ട ഒരു സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. നമുക്ക് എക്സാമ്പിൾ ഓരോന്നായിട്ട് മനസ്സിലാക്കാം. They walk slowly. ഇവിടെ വേർബ് വോക്ക് എന്നുള്ളതാണ്, ഇൻട്രാൻസിറ്റീവ് വെർബാണ് വോക്ക്. അതിൻ്റെ കൂടെ ഒരു അഡ്വേർബ് വന്നിട്ടുണ്ട് സ്ലോവ്ലി. അവർ പതുക്കെ നടന്നു അല്ലെങ്കിൽ അവർ പതുക്കെ നടക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. Next, she sings well. ഇവിടെ സിങ്സ് എന്നുള്ളതാണ് ഇൻട്രാൻസിറ്റീവ് വേർബ് അല്ലെങ്കിൽ വേർബ്. അതിൻ്റെ കൂടെ വെൽ എന്ന അഡ്വേർബ് വന്നിട്ടുണ്ട്. അവൾ നന്നായി പാടുന്നു. Next, my mother cooks well. ഇവിടെ കുക്സ് എന്നുള്ളതാണ് വേർബ്. ഇൻട്രാൻസിറ്റീവ് വേർബായ കാരണം അതിൻ്റെ കൂടെ ഒബ്ജക്റ്റിന്റെ ആവശ്യമില്ല. അഡ്വേർബ് വന്നിട്ടുണ്ട് വെൽ. എൻ്റെ അമ്മ നന്നായി പാചകം ചെയ്യുന്നു. Next, he sleeps late every day.
അവൻ എല്ലാ ദിവസവും വൈകി ഉറങ്ങുന്നു. ഇവിടുത്തെ വേർബ് ഇൻട്രാൻസിറ്റീവ് ആയിട്ടുള്ള വേർബാണ് സ്ലീപ്സ്. ഇവിടെ വന്നിരിക്കുന്ന ടൈം ഫ്രേസ് ആണ് ലേറ്റ് എവറി ഡേ. അവൻ എല്ലാ ദിവസവും വൈകി ഉറങ്ങുന്നു. ഈ എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത നോക്കാം. അടുത്ത നമുക്ക് റെഗുലർ verbs എന്താണെന്ന് മനസ്സിലാക്കാം. These are verbs that form their past tense and past participle by simply adding D or E D to the base form of the verb. അതായത് സെന്റൻസിലെ ബേസ് ഫോം ഓഫ് the വേർബിന്റെ കൂടെ ഡി അതല്ലെങ്കിൽ ഇ ഡി ചേർത്ത് പാസ്റ്റ് ടെൻസോ past participle form of the വേർബിന് രൂപം കൊടുക്കുന്നതാണ് റെഗുലർ verbs എന്ന് പറയുന്നത്. നമുക്ക് എക്സാമ്പിൾ നോക്കാം, അപ്പോൾ ക്ലാരിറ്റി കിട്ടും. First one, she walked to the school. ഇവിടെ വോക്ക്ഡ് എന്നുള്ളതാണ് റെഗുലർ വേർബ്. വോക്ക് എന്ന ബേസ് വേർബിന്റെ കൂടെ ഇ ഡി ചേർത്തത് വോക്ക്ഡ് എന്നായി. അപ്പോഴത് റെഗുലർ വേർബായി. അവൾ സ്കൂളിലേക്ക് നടന്നു. Next, they all clapped. ഇവിടെ ക്ലാപ്ഡ് എന്നുള്ളതാണ് റെഗുലർ വേർബ്. ക്ലാപ്പ് എന്ന വേർബിന്റെ കൂടെ ഇ ഡി ചേർന്നിരിക്കുന്നു. അവർ എല്ലാവരും കൈകൊട്ടി. Next, he played well. ഇവിടെ പ്ലേഡ് എന്നുള്ളതാണ് റെഗുലർ വേർബ്. പ്ലേ എന്ന ബേസ് വേർബിന്റെ കൂടി ഇ ഡി ചേർന്നിരിക്കുന്നു. Next, we jumped into the pool. ഞങ്ങൾ പൂളിലേക്ക് ചാടി. അത് ജമ്പ് എന്ന വേർബിന്റെ കൂടെ ഇ ഡി ചേർത്ത് ജമ്പ്ഡ് എന്നായി. അപ്പോൾ അത് റെഗുലർ വേർബായി. അടുത്ത നമ്മൾ മനസ്സിലാക്കുന്നത് ഇറഗുലർ verbs ആണ്. These verbs form their past tense in irregular ways, not just by adding E D or D. എല്ലാ past tense form of the വേർബിനും E ഡിയും ഡിയും ചേർക്കണം നിർബന്ധമില്ല. അതായത് എക്സാമ്പിൾ ആണ് go, went, eat, ate, read, read എന്നിങ്ങനെ കുറെ അധികം വേർബ്സുകളുണ്ട്. അവിടെ നമുക്ക് ഡിയോ ഇ ഡിയോ ചേർക്കാതെ പാസ്റ്റ് ടെൻസ് ഫോം ചെയ്യുന്നത്. അതിന്റെ എക്സാമ്പിൾ നമുക്ക് മനസ്സിലാക്കാം, അപ്പോൾ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടും. She ran to the school, അതല്ലെങ്കിൽ he ran to the school. ഇവിടെ ഇറഗുലർ വേർബാണ് റാൻ. അത് പാസ്റ്റ് ടെൻസ് ഓഫ് റൺ ആണ്. അവൻ സ്കൂളിലേക്ക് ഓടി. Next, we ate our breakfast at eight A M. ഇവിടുത്തെ ഇറഗുലർ വേർബ് എയ്റ്റ് ആണ്, പാസ്റ്റ് ടെൻസ് ഓഫ് ഈറ്റ്. ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. Next, she slept early today. ഇവിടുത്തെ ഇറഗുലർ വേർബാണ് slept. Past tense of sleep ആണ് സ്ലെപ്റ്റ്, അത് നമുക്കറിയാം. അവൾ ഇന്ന് നേരത്തെ ഉറങ്ങി അല്ലെങ്കിൽ വൈകാതെ ഉറങ്ങി എന്നാണ് ആ ഒരു സെന്റൻസിന്റെ അർത്ഥം. ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി ഇറഗുലർ വേർബ്സിനെ പറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ ഈ വേർബ്സിന്റെ സെക്ഷനിൽ നമ്മൾ Verbs മൊത്തം കംപ്ലീറ്റ് ചെയ്തു. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു ലേണിംഗ് സെഷനുമായിട്ട് നമുക്കുടനെ കാണാം. Till then, bye.